ഹലോ ഫ്രണ്ട്സ്, ഞാൻ പനവൂർ ഷഫീർ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് പുതിയ വാഹനങ്ങളുടെ ഇൻഷുറൻസ് സംബന്ധമായ ഒരു വിവരമാണ്. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. അതുപോലെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണണം, കാരണം ഇത് പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ടൂ വീലർ ആണെങ്കിൽ ഫൈവ് ഇയർ ഇൻഷുറൻസും കാറിനാണെങ്കിൽ ത്രീ ഇയർ ഇൻഷുറൻസും ലഭിക്കും. ഇതിൽ ആദ്യത്തെ ഒരു വർഷം മാത്രമാണ് നമുക്ക് ഫുൾ കവർ ലഭിക്കുക. അത് കഴിഞ്ഞുള്ള വർഷങ്ങൾക്ക് നമുക്ക് തേർഡ് പാർട്ടി മാത്രമാണ് ലഭിക്കുക. ഇത് പലർക്കും അറിയില്ല, അതൊന്ന് ശ്രദ്ധിച്ചോളുക. അതുപോലെ നമുക്ക് ആദ്യത്തെ ഒരു വർഷത്തെ ഇൻഷുറൻസ് മാത്രമാണ് ആർ ടിയുടെ സൈറ്റിൽ, പരിവാഹൻ സൈറ്റിൽ എൻട്രി ചെയ്തിട്ടുണ്ടാവുക. ഇത്തരത്തിലുള്ള മിക്ക വാഹനങ്ങളുടെയും റെക്കോർഡ് നമ്മൾ പരിശോധിച്ചാൽ ആർ ടിയുടെ സൈറ്റായ പരിവാഹൻ സൈറ്റിൽ നമ്മൾ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആദ്യത്തെ ഒരു വർഷം, അതായത് ഫുൾ കവർ കിട്ടുന്ന ആദ്യത്തെ ആ ഒരു പീരീഡ് ഇൻഷുറൻസ് ഉണ്ട് എന്ന് കാണിക്കും. അതിനുശേഷം വരുന്ന വർഷങ്ങൾ, തേർഡ് പാർട്ടി കിട്ടുന്ന വർഷങ്ങൾ ഇൻഷുറൻസ് ഇല്ല എന്ന് കാണിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഫുൾ കവറിലോട്ട് അപ്ഗ്രേഡ് ചെയ്യിപ്പിക്കുക. അതല്ലെങ്കിൽ ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് ആണോ നമ്മുടെ കയ്യിലുള്ളത് ആ ഓഫീസിൽ ചെന്നിട്ട് നമ്മൾ ആർ ടിയുടെ സൈറ്റിലോട്ട് വീണ്ടും അപ്ഡേറ്റ് ചെയ്യിപ്പിക്കണം. അത് അങ്ങനെ ചെയ്യാതിരുന്നാൽ നമുക്ക് ഈ വണ്ടി സംബന്ധമായ, വണ്ടിയുടെ പേപ്പർ വർക്ക് സംബന്ധമായ എന്തെങ്കിലും ആർ ടി ഒ സംബന്ധമായ വർക്കിനൊക്കെ പോകുമ്പോൾ ഇൻഷുറൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ആ പേപ്പർ നമുക്ക് റിജക്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക.
ഇത് ചെക്ക് ചെയ്യുന്ന രീതിയും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. കെ എൽ എഴുപത്തിനാല് മുപ്പത്തിയാറ് ഇരുപത്തിയെട്ട് എന്ന വാഹനത്തിൻ്റെ ആർ സി ബുക്കും ഇൻഷുറൻസും നമ്മുടെ കൈവശമുണ്ട്. ഈ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ഡേറ്റ് കാണിക്കുന്നത് ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഇനി ഇത് ആർ ടി ഒയുടെ സൈറ്റിൽ ഈ ഡേറ്റ് ഉണ്ടോ, എൻ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എം പരിവാഹൻ എന്ന് പറയുന്ന ഒരു സൈറ്റാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. എം പരിവാഹൻ സൈറ്റ് ആ ഒരു ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ സെർച്ച് കോളത്തിനകത്ത് നമ്മൾ വാഹനത്തിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കെ എൽ എഴുപത്തിനാല് മുപ്പത്തിയാറ് ഇരുപത്തെട്ട്. ഇനി ആ സെർച്ച് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വാഹനത്തിൻ്റെ വിവരങ്ങൾ നമുക്ക് ലഭിക്കും. ഇതിനകത്ത് ഇൻഷുറൻസ് സാധ്യത നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇല്ല എന്നാണ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വാഹനത്തിന് ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ട്. പക്ഷേ ആർ ടി ഒയുടെ സൈറ്റിൽ ഇല്ല എന്നാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ പോയിട്ട് ഈ സൈറ്റിലോട്ട് അപ്ഡേറ്റ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഫുൾ കവറിലോട്ട് അപ്ഗ്രേഡ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താലും ഈ സൈറ്റിൽ ഇൻഷുറൻസിൻ്റെ വാലിഡിറ്റി, എത്ര നാൾ ഇൻഷുറൻസിൻ്റെ വാലിഡിറ്റി നമ്മുടെ വാഹനത്തിനുണ്ടെന്ന് കാണിക്കും. അപ്പോൾ എല്ലാവരും ഈ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക.
അതുപോലെ നമ്മളൊരു പുതിയ വാഹനം ബുക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് നമ്മൾ ഉറപ്പായിട്ടും പറയണം, ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഇൻഷുറൻസ് എടുക്കാൻ പറയണം. അതുപോലെ നമ്മുടെ നാട്ടിൽ ഓഫീസുള്ള അല്ലെങ്കിൽ ആ ഓഫീസിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കാൻ പറയണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വാഹനത്തിന്റെ മറ്റ് പേപ്പർ വർക്കുകൾ, ഇൻഷുറൻസ് സംബന്ധമായ എന്തെങ്കിലും പേപ്പർ വർക്കിന്റെ ആവശ്യം വന്നാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തായാലും വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണം.